How we approach Islam. ഇസ്ലാമിനെ അപ്രോച്ച് ചെയ്യുന്നതിൽ എന്തോ ഒരു പ്രോബ്ലം പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. നമസ്കാരം. നമസ്കാരത്തിലൂടെ നമുക്ക് കിട്ടേണ്ട ഒരു സന്തോഷമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലിനോട് പറയുന്നുണ്ട്, അരിഹ്നാ ബിസ്സലാത്തി യാ ബിലാൽ. വേറെ റിവായത്തിൽ വന്നിട്ടുള്ളത് അരിഹ്നാ ബിൽ അദാനി യാ ബിലാൽ. ബിലാലെ, നിങ്ങൾ ബാങ്ക് കൊടുക്കൂ, ബാങ്ക് കൊടുത്തിട്ട് നമുക്ക് റാഹത്ത് നൽകൂ എന്ന് പറയുന്നു. നമസ്കാരത്തിലൂടെ കിട്ടേണ്ട ഒരു റാഹത്തുണ്ട്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു മനുഷ്യൻ ഉതെടുത്ത് എണീറ്റ് നമസ്കരിക്കുമ്പോൾ, തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മുന്നിൽ എണീറ്റ് നിന്നുകൊണ്ട് എല്ലാവരും ഉറങ്ങാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ എന്ന് അർത്ഥമറിഞ്ഞ് പറഞ്ഞ് അങ്ങനെ സുജൂദിലേക്ക് പോയി അള്ളാഹുവിൻ്റെ മുന്നിൽ കണ്ണുനീര് അതിങ്ങനെ വന്ന് നമ്മുടെ മനസ്സിലുള്ള വേദനകളൊക്കെ അള്ളാഹുവിനോട് തുറന്നു പറയുമ്പോൾ അള്ളാഹു മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് തരുന്ന ഒരു ഭയങ്കര സമാധാനമുണ്ട്. വഅൻസലല്ലാഹു സകീനത ഫീ ഖുലൂബിൽ മുഅ്മിനീൻ. അള്ളാഹു മുഅ്മിനീങ്ങളുടെ മനസ്സ് സക്കീനത്തിട്ട് കൊടുക്കും എന്നുള്ളതാണ്. എന്താണ് സക്കീനത്ത് എന്ന് പറയുന്നത്? What is Sakeena? നമ്മൾ അറബി വാക്കുകൾ വേറൊരു ഭാഷയിലേക്ക് മാറ്റുമ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സൊലാത്ത് എന്നുള്ളതിൻ്റെ ട്രാൻസ്ലേഷൻ എന്താണ്? സൊലാത്ത് നമ്മൾ പ്രയർ എന്ന് പറയുന്നു. സക്കാത്തിന് നമ്മൾ എന്ത് ട്രാൻസ്ലേറ്റ് ചെയ്യും? ആംസ് ഓർ ചാരിറ്റി എന്ന് പറയുന്നു. അത് മലയാളത്തിൽ അതിൻ്റെതായിട്ടുള്ള സ്വലാത്തിന് നിസ്കാരം എന്ന് പറയുമ്പോൾ പോലും ട്രാൻസ്ലേഷൻ മുഴുവനാവുന്നുണ്ടോ? ഇത് മുഴുവനാവുന്നില്ല. ഡോക്ടർ ജോസഫ് എ മസാദ് അദ്ദേഹത്തിന്റെ ലിബറലിസം ഇൻ ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്, it is impossible to translate an Arabic word to another language without without losing the full semantic value. മുഴുവനായിട്ടുള്ള അർത്ഥം ഫുള്ളായിട്ട് പോകാതെ എന്താണ് അറബി ഭാഷയിൽ നിന്ന് ഒരു മറ്റു ഭാഷയിലേക്ക് വാക്കുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. സക്കീനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറബി ഡിക്ഷണറികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡിക്ഷണറി എടുത്ത് നോക്കുകയാണെങ്കിൽ we see a lot of different definitions. Joy, euphoria, happiness, satisfaction, salvation, peace, വ്യത്യസ്ത വാക്കുകൾ ഉപയോഗിക്കുന്നു. മലയാളത്തിലാണെങ്കിൽ സന്തോഷം, സമാനന്ദ സമാധാനം, ആനന്ദം, പരമാനന്ദം, സായുജ്യം, നിർവൃത്തി എന്നുള്ള വ്യത്യസ്ത വാക്കുകൾ ഉപയോഗിക്കും. പക്ഷെ സക്കീനത്ത് എന്ന് പറയുന്നത് അനുഭവിച്ചറിയേണ്ട ഒരു സമാധാനം. ആ സുജൂദിൽ നിന്ന് ആ അബ്ദ് അള്ളാഹുവിനോട് സംസാരിച്ചിട്ട് എണീക്കുമ്പോൾ ആനന്ദ പരമാനന്ദ സായുജ്യ നിർവൃതിയുടെ അങ്ങേ അറ്റമുള്ള a happiness that is beyond അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു. That is a real happiness. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്, അജബൻ ലി അംറിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അത്ഭുതമാണ്. എന്താണ് അത്ഭുതം? കുല്ലഹു ലഹു ഖൈർ, അവന് സംഭവിക്കുന്നതൊക്കെ അവന് ഖൈറാണ്. അവന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും.
ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് പറയും? അൽഹംദുലില്ലാ പറയും. ബിസിനസ് പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും. നല്ല ഹെൽത്ത് ഉണ്ടെങ്കിൽ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും. ഹെൽത്ത് പോയി കഴിഞ്ഞാൽ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും. ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും. സേഫായിട്ട് വീട്ടിലെത്തി കഴിഞ്ഞാൽ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? അൽഹംദുലില്ലാ എന്ന് പറയും. ഡിവോഴ്സ് ആയി കഴിഞ്ഞാലോ? ഞാൻ കൊച്ചിയിലൊരു പ്രോഗ്രാമിന് വേണ്ടി പോയപ്പോൾ ഞാനിങ്ങനെ ഫ്ലോയിൽ പറഞ്ഞു പോവാണ്. അപ്പോൾ ഈ സൈഡിൽ ആണുങ്ങളുണ്ട്, മറ്റേ സൈഡിൽ പെണ്ണുങ്ങളുണ്ട്. എല്ലാവരും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അങ്ങനെ പറയാണ്. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? എല്ലാവരും അൽഹംദുലില്ലാ പറഞ്ഞു. ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ എന്ത് പറയുന്നത്? എല്ലാ ആണുങ്ങളും അൽഹംദുലില്ലാ പറഞ്ഞു. പെണ്ണുങ്ങളെ നോക്കണ്ട. Anyway, anything that happens in your life, you have to be grateful for it. അങ്ങനെയാകുമ്പോൾ ഭയങ്കര ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റ് വരികയാണ്. It's beautiful, it is beautiful, it is amazing. അത് മാത്രമല്ല, മനസ്സിന്റെ ഉള്ളിൽ തവക്കുൽ, it become strong. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ഞാൻ പതറില്ല, ഞാൻ തകരില്ല. I will not fail, I will not be depressed, I will not be sad, I will say അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് ഞാൻ പറയുമെന്ന് പറഞ്ഞു മുന്നോട്ട് പോകുന്ന ഒരാളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള സന്തോഷം എന്നുള്ളത് വലുതാണ്.